രണ്ട് കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി perinthalmanna എക്സൈസിന്റെ പിടിയിലായി. മിലോൺ സർക്കാർ എന്ന യുവാവിനെ Perinthalmanna excise circle inspector V അനൂപിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് ഇയാൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നതായി എക്സൈസ് സംഘം പറഞ്ഞു. കഞ്ചാവ് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പശ്ചിമ ബംഗാൾ സ്വദേശി മീലോൺ സർക്കാരിനെ perinthalmanna എക്സൈസ് സംഘം പിടികൂടിയത്. കൂട്ടിലങ്ങാടി പടിഞ്ഞാറ്റുമുറിയിൽ നിന്നുമാണ് മിലോൺ സർക്കാരിനെ പിടികൂടിയത്. രണ്ട് കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവ് യുവാവിൽ നിന്നും പിടിച്ചെടുത്തു. Perinthalmanna excise circle inspector V അനൂപിന്റെ നേതൃത്വത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തു.
ദിവസം കൂട്ടിലങ്ങാടി പടിഞ്ഞാറ്റേ മുറി മുറിയിൽ വെച്ച് അനധികൃതമായി രണ്ട് കിലോയോളം കഞ്ചാവ് കൈവശം വെച്ച കുറ്റത്തിന് ഏഹ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ മിലൻ സർക്കാർ എന്നയാളുടെ പേരിൽ കേസെടുത്തിട്ടുള്ളതാണ്. ടിയാന്റെ കൈവശം അഞ്ച് കിലോ ക- രണ്ട് കിലോ കഞ്ചാവാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഏഹ് ടിയാനെ ടിയാൻ ടിയാന്റെ കൂടെ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്കും അതുപോലെ ഏഹ് വിദ്യാർത്ഥികൾക്കും മറ്റും ലഹരി ഏഹ് കഞ്ചാവ് ചെറുപൊതികളാക്കി വിൽപ്പന നടത്തുന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുക പരിശോധന ഏഹ് നടത്തിയ പരിശോധനയിലാണ് ടിയാനെ പിടികൂടിയത്. ഏഹ് കൂടുതൽ അന്വേഷണം വരും ദിവസങ്ങളിൽ അന്വേഷണം നടത്തുന്നതാണ്. ഏഹ് ടിയാന്റെ കൂട്ടാളികളായ മറ്റുള്ളവരെ കുറിച്ചും മറ്റും അന്വേഷിച്ച് വേണ്ടവിധ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
യുവാക്കളെയും വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ച് കൂട്ടിലങ്ങാടി, രാമപുരം, മങ്കട, പള്ളിപ്പുറം, പടിഞ്ഞാറ്റുമുറി, malappuram എന്നിവിടങ്ങളിൽ പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തുന്നത് പതിവായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലും വിൽപ്പന നടത്തിയിരുന്നു. കഞ്ചാവ് ഉറവിടത്തെക്കുറിച്ച് perinthalmanna എക്സൈസ് സംഘം അന്വേഷണം നടത്തി വരികയാണ്. Excise preventive officer Sunilkumar, civil excise ഓഫീസർമാരായ മുഹമ്മദ് റിയാസ്, നിപുൺ, പുഷ്പരാജ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.